വയനാട്ടിലെ ആളെക്കൊല്ലി കടുവയെ വെടിവെക്കാൻ അനുമതി നൽകിയതായി മന്ത്രി എ കെ ശശീന്ദ്രൻ. മാനന്തവാടിയിൽ കടുവ ആക്രമണത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിന് പിറകെയാണ് വെടിവെക്കാനുള്ള അനുമതി നൽകിയത്. വെടിവെച്ചോ കൂടുവെച്ചോ കടുവയെ പിടിക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. വനത്തിനുള്ളിൽ നടന്ന ആക്രമണമാണോ എന്നത് ഇപ്പോൾ പരിഗണിക്കുന്നില്ല. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ന് കാലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സാധാരണ നിലയിലുള്ള പരിശോധന നടത്തുന്ന ഘട്ടത്തിലാണ് ഒരു സ്ത്രീയുടെ ജഡം കണ്ടെത്താനിടയായത്. കടുവയുടെ ആക്രമണം മൂലമാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. അപ്പോൾ അവരെ അടിയന്തരമായും നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യത്തിൽ അവിടെ ജനങ്ങളുടെ ഇടയിൽ സാധാരണ പോലെ വലിയ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. ആ പ്രതിഷേധക്കാരോട് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രി, പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രി ഒ.ആർ. കേളു അദ്ദേഹം അങ്ങോട്ട് പോയിട്ടുണ്ട്. വനം വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും പോയിട്ടുണ്ട്. കടുവയെ കൂടുവെച്ച് പിടിച്ചോ വെടിവെച്ചോ പിടിച്ച് ചെയ്യാനുള്ള ഉത്തരവ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളതുമായി സഹകരിച്ച്, കാരണം പുറത്തു വന്ന് ആക്രമിച്ചതല്ല എന്നൊരു, പക്ഷേ അത് നമ്മൾ നോക്കുന്നില്ല. വനത്തിന് പുറത്തു വന്നില്ല, വനത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചത്. പക്ഷേ അതൊരു അവിടുത്തെ ഞാൻ മനസ്സിലാക്കിയത് അവിടുത്തെ ഒരു വാച്ചറുടെ ഭാര്യയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ആ നിലക്ക് തന്നെ പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും വളരെയൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഖേദകരമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള പ്രതിവിധി കാണാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ ഗവൺമെൻറ് ഏർപ്പെട്ടത്. പക്ഷേ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതാണ് വസ്തുത. എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി ഓരോ പ്രശ്നവും അതതിൻ്റെ മെറിറ്റിൽ കണ്ട് പരിശോധിച്ച് തീരുമാനമെടുക്കണമെന്നാണ് വിചാരിക്കുന്നത്.